ഷഹാന മുംതാസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവായ അബ്ദുൽ വാഹിദിൻ്റെ മേലെയാണ് പോലീസ് ഇപ്പോൾ കുറ്റം ചുമത്തിയിരിക്കുന്നത്. അബ്ദുൽ വാഹിദിൻ്റെ കുടുംബത്തെയും മാതാപിതാക്കളെയുമെല്ലാം കേസിൽ നിന്ന് ഇപ്പോൾ ഒഴിവാക്കിയ നിലയിലാണ്. ഇന്നലെ കണ്ണൂർ എയർപോർട്ടിൽ നാടകീയ രംഗങ്ങളാണ് നടന്നത്. ആരുമറിയാതെ നാട്ടിലെത്തി രക്ഷപ്പെടാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് അബ്ദുൽ വാഹിദ് സ്വന്തം നാട്ടിൽ വരാതെ കണ്ണൂർ പോയി ഇറങ്ങിയത്. ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച ഒരു വ്യക്തി സ്വന്തം നാട്ടിൽ ഇറങ്ങിയാലാണ് കുഴപ്പമെന്നാണ് ഇവൻ വിചാരിച്ചത്. എന്തിനു വേണ്ടിയാണ് ഇത്തരം ബുദ്ധിയില്ലായ്മത്തരത്തിന് തുനിഞ്ഞത്? നിക്കാഹ് കഴിച്ച് സ്വന്തം ഭാര്യയാക്കിയ പെണ്ണിനെ ഇരുപത് ദിവസം കൂടെ താമസിച്ച് എല്ലാം അനുഭവിച്ചതിന് ശേഷം ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത് സൗന്ദര്യത്തെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചുമാണ്. കൂടാതെ കൂട്ടുനിന്നത് സ്വന്തം മാതാപിതാക്കളും. അബ്ദുൽ വാഹിദിൻ്റെ കുടുംബത്തിന് ഒന്ന് ഹോസ്പിറ്റൽ വരെ തന്നെ പോകാനും എന്തിനേറെ ഒന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്നുള്ളതാണ് മനസ്സിലാക്കിയത്. നാട്ടുകാർ അത്തരത്തിലാണ് ഇവർ ഈ പെൺകുട്ടിയോട് പറഞ്ഞതിന് തുല്യമായി ഇവരോടും പറയുന്നത്. നിക്കാഹ് കഴിഞ്ഞിട്ട് ഇരുപത് ദിവസം കൂടെ താമസിച്ചതിന് ശേഷം ആ ഉമ്മ പറഞ്ഞതും അങ്ങനെയല്ലേ, എന്തിനാണിങ്ങനെ കടിച്ചു തൂങ്ങുന്നതെന്ന്. ഇതെത്ര അന്യായപരമായ കാര്യമാണ്. ഇതാർക്കും സഹിക്കാനാവുന്നതിലും അപ്പുറം തന്നെ. ഇപ്പോൾ അബ്ദുൽ വാഹിദിൻ്റെ നേരെയാണ് പോലീസ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇനി കൂടുതൽ ചോദ്യം ചെയ്യലിനു ശേഷം ഷഹാന മുംതാസിനെ മാനസികപരമായുള്ള പീഡനം നൽകിയതിൽ കുടുംബക്കാർ എത്തരത്തിലാണ് ഇടപെട്ടത് എന്ന് പൂർണ്ണമായ വിവരം കിട്ടിയാൽ കുടുംബത്തെയും പ്രതി ചേർക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന അബ്ദുൽ വാഹിദ് ഈ വിഷയങ്ങൾക്കപ്പുറം വിദേശത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ പോലീസിന് അബ്ദുൽ വാഹിദിനെ കസ്റ്റഡിയിലെടുക്കാൻ കഴിയില്ലായിരുന്നു. അതിന് ധാരാളം നടപടിക്രമങ്ങൾ ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് താമസം വേണ്ടി വരുമായിരുന്നു. പക്ഷേ അബ്ദുൽ വാഹിദ് പെട്ടെന്ന് ഇത്തരത്തിൽ നാട്ടിലെത്താനും ഒരു കാരണമുണ്ടായിരുന്നു. അബ്ദുൽ വാഹിദ് എങ്ങനെയാണ് ഷഹാനയോട് പറഞ്ഞത് അതിന് തുല്യമായാണ് അബ്ദുൽ വാഹിദും ഗൾഫിൽ അനുഭവിക്കേണ്ടി വന്നത്. നിരന്തരമായുള്ള കുറ്റപ്പെടുത്തലുകൾ, കൂടാതെ സൈബർ ആക്രമണവും ഇവനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന ചിന്തയിലേക്കെത്തിച്ചു. അപ്പോൾ നാട്ടിലെത്തിയാൽ തന്നെ എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് മനസ്സിലാക്കിയ അബ്ദുൽ വാഹിദ് അതിന് കണ്ടെത്തിയ മാർഗമാണ് കണ്ണൂരിൽ പോയി ഇറങ്ങുക, അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും മുങ്ങുക എന്നത്. പക്ഷേ കണ്ണൂരിൽ ഇന്നലെ പുലർച്ചെ അഞ്ചു മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയ അബ്ദുൽ വാഹിദിനെ കാത്ത് കൊണ്ടോട്ടി പോലീസ് അവിടെ നിലയുറപ്പിച്ചിരുന്നു. ഇതൊന്നും അറിയാതെ അബ്ദുൽ വാഹിദ് നേരെ പോലീസിൻ്റെ വായയിലേക്ക് തന്നെ കയറിപ്പോയി എന്ന് വേണം പറയാൻ. എന്നാ പോരെ മോനെ, നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് അവർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. നിറമില്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ഈ അബ്ദുൽ വാഹിദ് ചോദ്യത്തിന് നൽകേണ്ട മറുപടി ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കണമെന്നുള്ളൊരു നിബന്ധന പോലീസ് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവൻ്റെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പൂതി അങ്ങ് തീർന്നു പോയിക്കോട്ടെ.
അത്രയേറെയാണ് ഈ പെൺകുട്ടിയെ അവർ അവഹേളിച്ചത്. നിക്കാഹ് കഴിഞ്ഞ് ഇരുപത് ദിവസം കൂടെ താമസിച്ച പെൺകുട്ടി ഒരു കാരണവുമില്ലാതെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി വിചിത്രമായ കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് വളരെ വലിയ വേദനയാണ് ആ പെൺകുട്ടിക്ക് നൽകിയത് എന്നാണ് അവൾ പിന്നീട് ചെയ്ത കാര്യം തെളിയിച്ചത്. അങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഈ പെൺകുട്ടി എത്രയേറെയായിരിക്കും തൻ്റെ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും വാക്കുകളിൽ മനം നൊന്തുപോയത്. ഒരു ആശ്വാസവാക്കെങ്കിലും ഈ പെൺകുട്ടിയോട് പറഞ്ഞെങ്കിൽ അവൾ ഒരിക്കലും ഇങ്ങനെ ആകുമായിരുന്നില്ല.